ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു തകർപ്പൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതുവും രേഖയും രഞ്ജുവും കൂടെ ആ കിടിലൻ പ്ലാൻ ഇടുകയാണ്. അതെ, സത്യദാസ് അയാളെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ കണ്ടുപിടിക്കണം. അതിന് ഒരേ ഒരു വഴിയേ ഉള്ളൂ. ആ ഇതിലൂടെ നമുക്ക് സന്ദേശങ്ങൾ തരണം. എന്തായാലും രേഖേച്ചിയും രഞ്ജുവും റെഡിയാണോ? ഞങ്ങൾ റെഡി. എന്നാ പിന്നെ നമുക്കത് ചെയ്യാം. ആ രേഖേച്ചി, എന്നോട് വിഷമമൊന്നും തോന്നരുത് കേട്ടോ. എന്ത് വിഷമം? അറയ്ക്കൽ തറവാടിനെ ദ്രോഹിക്കുന്ന ആരും ഈ അറയ്ക്കലിൽ നിൽക്കാൻ പാടില്ല ഗീതു. അതിന് ഞാൻ നിനക്ക് എന്ത് സഹായവും ചെയ്തു തരും. കാരണം ഈ വീടെനിക്ക് ഒരു സ്വർഗമാണ്. ഈ വീട്ടിലേക്ക് ഞാൻ കയറി വരുമ്പോൾ പേടിയായിരുന്നു മനസ്സിൽ. എന്നാ എനിക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടിയില്ല, നല്ലൊരു ഏട്ടനെ കിട്ടി. എൻ്റെ ഗോവിന്ദേട്ടൻ. അത് എൻ്റെ സ്വന്തം ഏട്ടനാ. ഒരു പക്ഷേ സ്വന്തം ഏട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ പോലും എന്നെ ഇത്രയ്ക്ക് സ്നേഹത്തോടെ നോക്കില്ലായിരുന്നു. എന്നാ എൻ്റെ ഗോവിന്ദേട്ടൻ എന്നെ നോക്കി, പൊന്നുപോലെ നോക്കി. അതുകൊണ്ട് ഗോവിന്ദേട്ടനെ ദ്രോഹിക്കുന്ന ആരും ഈ വീട്ടിൽ വേണ്ടാന്നേ ഞാൻ പറയൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേഖ ആകെ സെൻറ്റിമെൻ്റ് ആവുക. ഇപ്പോൾ ഗീതുവിന് ഭയങ്കര സങ്കടമൊക്കെ ആയി. ഈ സമയം എന്നാൽ നമുക്ക് നമ്മുടെ ജോലി തുടങ്ങാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് അവരെല്ലാവരും ഓരോരുത്തരെ ഫോളോ ചെയ്യുകയാണ്. എന്തായാലും ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ ഗീതു ഗോവിന്ദൻ്റെ അടുത്തേക്ക് ചെന്നു. ആ എന്താ എന്തായി ഗീതു കാര്യങ്ങളൊക്കെ? കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. സത്യദാസിനെ കുറിച്ചുള്ള രഹസ്യങ്ങളും വിജയലക്ഷ്മി അമ്മയെക്കുറിച്ചുള്ള രഹസ്യങ്ങളും ഒക്കെ ഞാൻ കണ്ടുപിടിക്കും. എല്ലാം കണ്ടുപിടിച്ച് കണ്ണേട്ടൻ്റെ മുൻപിൽ ഞാൻ വെച്ച് തരും, നോക്കിക്കോ. ആ ശരി, വെച്ച് തന്നാ മതി എന്നൊക്കെ ഗോവിന്ദങ്ങനെ പറയാ. അയ്യടാ, അതെ, സത്യദാസിനെ ജയിലിൽ നിറക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇപ്പൊ അയാൾ ഒരു ബോംബായിട്ട് നമ്മുടെ തലയ്ക്ക് മേലെ നിൽക്കുക. ഹാ എൻ്റെ ഗീതു, എന്തെങ്കിലുമൊക്കെ ഒരു ക്ലൂ കിട്ടുമെന്ന് വിചാരിച്ചാലും ഞാൻ അങ്ങനെ ചെയ്ത്. പക്ഷെ കിട്ടും, ഉറപ്പായിട്ടും കിട്ടും, കിട്ടും കിട്ടും, നല്ല അടി കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ നമ്മുടെ രേഖയും കടുത്ത തീരുമാനം എടുക്കണം. അതെ, സത്യദാസിന് കണ്ണ് കാണാം, അതെനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും എന്താണെന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ. സത്യദാസിന്റെ ലക്ഷ്യം എന്താണ്? അയാൾ എന്തിനാ ഇവിടേക്ക് വന്നിരിക്കുന്നത്? ഷേണായി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ആളാണെന്നും പറഞ്ഞ് ഇവിടെ എത്തിയത് എന്തിന്? എല്ലാം കണ്ടുപിടിക്കണം. എനിക്ക് നല്ല സംശയമുണ്ട്. വരുണേട്ടൻ ഇപ്പൊ ഏത് നേരവും അയാളോടൊപ്പം. അയാളൊരു ക്രിമിനലാണോ? ഇനി വരുണേട്ടൻ ഈ കുടുംബത്തെ ചതിക്കാൻ ഏർപ്പാടാക്കിയ ആളാണോ എന്നൊന്നും അറിയില്ല. ഈശ്വര, എല്ലാം കണ്ടുപിടിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രേഖയും ഇങ്ങനെ ഇരിക്കണം. അങ്ങനെ അവർ മൂന്നുപേരും ഓരോരുത്തരെയായിട്ട് ഫോളോ ചെയ്യുക. ഈ സമയം ആ അതെ, ദേ ഗീതു, രാധികാമ്മയും വരുണും ഇവിടെ നിന്നും എവിടേക്കോ പോകുന്നു. Over over. അപ്പോൾ നമ്മുടെ രേഖ രേഖയാണെങ്കിൽ സത്യദാസിനെ ഫോളോ ചെയ്യുക. ആ ഗീതു, സത്യദാസ് ഇവിടുന്ന് പുറത്തു പോകുന്നുണ്ട്. Over over. അപ്പോൾ സത്യദാസിൻ്റെ പിന്നാലെ വരുണും അങ്ങനെ ഓരോരുത്തരായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും ഇത് നമ്മുടെ ഗീതു ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന വിജയലക്ഷ്മിയാണ്. വിജയലക്ഷ്മി ആണെങ്കിൽ നമ്മുടെ ഗീതുവിനെ വിളിക്കുകയാണ്. ഹലോ ഗീതു മോളെ. ആ എന്താ അമ്മേ? എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താ അമ്മേ? എന്താണെങ്കിലും പറഞ്ഞോ. അപ്പോൾ നമ്മുടെ വിജയലക്ഷ്മി, എനിക്ക് രഞ്ജുനെ ഒന്ന് കാണണം മോളെ. എന്താ അമ്മേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമൊന്നുമില്ല, വെറുതെ ഒന്ന് കാണണം. അവളിവിടെ ഇല്ലല്ലോ, അവളല്ലേ എനിക്കുള്ളൂ, അതുകൊണ്ടാ. ആഹാ, അപ്പോൾ കണ്ണേട്ടനോടൊപ്പം സ്നേഹമൊന്നുമില്ലേ? അത് കേട്ടതും മോളെ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, അവള് അവളെന്നും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഗോവിന്ദനെ പാതിയിൽ ഇതാക്കിയിട്ട് പോയതല്ലേ, എന്നാലും അവളോടുള്ള സ്നേഹം അങ്ങ് വിട്ടു പോകുന്നില്ല മോളെ എന്നൊക്കെ പറയാ. അപ്പം നമ്മുടെ ഗീതുവിനൊരു ഐഡിയ, എന്തായാലും ഒരു ഐഡിയ ഉപയോഗിക്കാം. സത്യദാസ് ഇവിടെ ഉള്ളപ്പോൾ അമ്മയോട് വരാൻ പറയാം. അങ്ങനെ പറഞ്ഞാൽ സത്യദാസ് ഉള്ളപ്പോൾ അമ്മ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ രണ്ടുപേരുടെയും സംസാരത്തിൽ നിന്നും എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടാതിരിക്കില്ല. രഞ്ജുവിൻ്റെ ജന്മരഹസ്യവും അമ്മ അവിടെ അവ ഗോവിന്ദേട്ടനെ കണ്ണേട്ടനെ ഇട്ടേച്ച് പോയതിൻ്റെ രഹസ്യവും എല്ലാത്തിൻ്റെയും ചുരുളഴിക്കാൻ പറ്റും. അതുകൊണ്ട് എന്തായാലും ഒന്ന് അന്വേഷിക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിജയലക്ഷ്മി, ഹലോ മോളെ, മോളെ ഗീതു. ആ എന്താ അമ്മേ, മോളെന്താ ഇങ്ങനെ ഒന്നും ഇതാകാൻ നിൽക്കുന്നേ, ഒന്നും പറയുന്നില്ലല്ലോ, എന്ത് പറ്റി മോളെ? ഏയ് ഒന്നുമില്ലമ്മേ, ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുമായിരുന്നു. എന്തായാലും അമ്മ പറഞ്ഞതിൽ കാര്യമുണ്ട്. രഞ്ജുവിനെ വന്ന് കാണുന്നത് കാണാതൊന്നും ഇരിക്കണ്ട, അമ്മ വന്ന് കണ്ടോ? ആ അമ്മേ വൈകുന്നേരം വന്നാൽ മതി, ആ സമയത്തെ ഇവിടെ ആരും ഉണ്ടാവില്ല. അത് കേട്ടതും അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ, ഗോവിന്ദൻ എന്നോട് ദേഷ്യമുണ്ടോ? ദേഷ്യമൊന്നുമില്ലമ്മേ, വെറുതെ എന്തിനാ കണ്ണേട്ടനെ ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറയുന്നേ, അതുകൊണ്ട് പറഞ്ഞതാ. അത് കേട്ടതും നമ്മുടെ വിജയലക്ഷ്മി എന്നാ ശരി മോളെ എന്നൊക്കെ പറയാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ ഗീതു ഫോൺ കട്ട് ചെയ്യുക. അതെ, ഇത് തന്നെയാണ് പറ്റിയ അവസരം, ഈ അവസരം മുതലെടുക്കണം. ഈ സമയം ഉറപ്പായിട്ടും അമ്മ അയാളോട് സംസാരിക്കും, ഇല്ലെങ്കിൽ അയാൾ അമ്മയോട് സംസാരിക്കും. അന്ന് കണ്ണേട്ടൻ്റെ എൻ്റെ മുൻപിൽ വെച്ച് സംസാരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അമ്മ ഉറപ്പായിട്ട് സംസാരിക്കും. അതുകൊണ്ട് തന്നെ എന്തായാലും കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചേ മതിയാവൂ. എന്തൊക്കെ അറിഞ്ഞില്ലെങ്കിലും രഞ്ജുവിൻ്റെ ജന്മരഹസ്യം അറിയണം, രഞ്ജു എങ്ങനെ ജനിച്ചു എന്നുള്ള കാര്യം എനിക്കറിഞ്ഞേ മതിയാകൂ എന്നൊക്കെ പറയാണ്. ഈ സമയമാണെങ്കിൽ വിജയലക്ഷ്മിയാണ് കാണിക്കുന്നത്. ഈശ്വര, ഇതെന്തൊരു പരീക്ഷണം എനിക്ക് എനിക്ക് അന്ന് മുതലേ നീ എന്നെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുക, എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നേ? രഞ്ജു എൻ്റെ മകളല്ല, അവൾ അനാർക്കലിയുടെ മകളാ. പക്ഷെ അവളൊരു പാവമാണ്, അവൾക്കൊരിക്കലും ഒരു ദുഷ്ടയാകാൻ കഴിയില്ല അനാർക്കലിയെ പോലെ. അങ്ങനെയുള്ളപ്പോൾ നീ എന്തിനാ അവളെ ദ്രോഹിക്കുന്നേ? ഗോവിന്ദനോ ഗീതുവോ സത്യങ്ങൾ അറിഞ്ഞ അനാർ രഞ്ജുവിനോട് ക്ഷമിക്കില്ല. അനാർക്കലിയുടെ മകളെന്നുള്ള പേരിൽ അവർ രഞ്ജുവിനെ ആട്ടി പുറത്താക്കും. അവൾ അവൾക്കൊരു അസുഖമുണ്ടെന്ന് അറിഞ്ഞിട്ടും അതുപോലും കണക്കിലെടുക്കാതെ അവർ രഞ്ജുവിനെ തള്ളിപ്പറയും എന്നൊക്കെ പറയാണ്. പക്ഷെ രഞ്ജു ഇതറിഞ്ഞ അവൾ ആത്മഹത്യ ചെയ്യും, അവൾക്കത് സഹിക്കാൻ പോലും പറ്റില്ല. അനാർക്കലി എന്ന് പറയുന്ന അവളുടെ മകളായിട്ട് ജനിക്കുന്നതിനേക്കാൾ നല്ലത്, ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതാണെന്ന് എൻ്റെ മോളൊരു കടുത്ത തീരുമാനം എടുത്താ എൻ്റെ ദൈവമേ, സത്യദാസിൻ്റെ വരവെന്തിനാണ്? അവൻ എന്തിനു വന്നിങ്ങനെ ഞങ്ങളെ ശല്യം ചെയ്യുന്നു? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് എന്നെ ഇട്ടിങ്ങനെ പരീക്ഷിക്കല്ലേ ദേവി എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് സത്യദാസിനെയാണ്. എന്തായാലും വിജയലക്ഷ്മിയെ ഭീഷണിപ്പെടുത്തിയാൽ മാത്രമേ ഇവിടെ നിൽക്കാൻ സാധിക്കൂ. അതെ, രഞ്ജുവിൻ്റെ ജന്മരഹസ്യം പറഞ്ഞുകൊണ്ട് തന്നെ അവളെ ഭീഷണിപ്പെടുത്തണം എന്നൊക്കെ ആലോചിക്കണം. അപ്പം നമ്മുടെ ഗോവിന്ദ, ഗീതു എന്താ നിന്റെ ലക്ഷ്യം? നീ എന്തിനാ അമ്മയോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? കണ്ണേട്ടാ അതൊക്കെയുണ്ട്. കണ്ണേട്ടൻ അമ്മ വരുമ്പോൾ അമ്മയുടെ മുൻപിലേക്കൊന്നും ചെന്ന് ചാടണ്ട. സത്യദാസും നമ്മളിവിടെ ഇല്ലാന്ന് തന്നെ വിശ്വസിച്ചോട്ടെ. അത് കേട്ടതും അതെന്തിനാ ഗീതു? അതൊക്കെയുണ്ട്, ഞാനത് കണ്ണേട്ടനോട് ഇപ്പോൾ പറഞ്ഞാൽ കണ്ണേട്ടന് മനസ്സിലാവില്ല. എന്തായാലും കണ്ണേട്ടൻ കുറച്ച് കുറച്ച് ആശ്വസിക്ക്, നമുക്കേ ഒരു കാര്യമുണ്ട്, എന്തായാലും നമുക്കെല്ലാം കണ്ടുപിടിക്കണം കണ്ണേട്ടാ. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. രഞ്ജുവിൻ്റെ ജന്മരഹസ്യം അമ്മ അച്ഛ ഗോവിന്ദേട്ടനെ ഇട്ടേച്ച് പോയത് എന്തിനാണെന്നും അച്ഛനെ ഉപേക്ഷിച്ച് പോയത് എന്തിനാണെന്നും ഒക്കെ അറിയണം. ഏതു നേരം വഴക്കും പ്രശ്നങ്ങളുമായിട്ട് നടക്കുന്ന ഒരാളായിരുന്നെങ്കിൽ അമ്മ ഉപേക്ഷിച്ച് പോയതിലൊരു കാര്യമുണ്ടെന്ന് പറയായിരുന്നു. എന്നാൽ ഇത്രയും സ്നേഹമുള്ള ഭാര്യ, ഭർത്താവിനെ സ്നേഹിക്കുന്ന ഒരു ഭാര്യ ഭർത്താവിനെ ഇട്ടേച്ച് പോകണമെങ്കിൽ അതിൻ്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് പലവിധമായിട്ട് നമ്മൾക്ക് അറിയാനുണ്ട്. ഈ സത്യദാസും അമ്മയും തമ്മിൽ പഴ പഴയ കൂട്ടുകാരാ. അങ്ങനെയുള്ളപ്പോൾ ഇവർക്കിടയിൽ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാലോ എന്നൊക്കെ ആലോചി പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. ശരിയാ ശരിയാ, നീ എന്തെങ്കിലും തീരുമാനിച്ചോ, ഞാനൊന്നും പറയുന്നില്ല, എല്ലാം നിന്റെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ ഗീതു, അതിൽ ഞാൻ എതിര് പറയത്തുമില്ല. ഈ സമയം നേരം ഒരു വൈകുന്നേരമായി. അപ്പോൾ വിജയലക്ഷ്മി ആണെങ്കിൽ അങ്ങോട്ടേക്ക് വരികയാണ്. വിജയലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നതും അവിടെ ആരുമില്ല എന്നാ വിജയലക്ഷ്മി വിചാരിച്ചത്. സത്യദാസും അങ്ങനെ തന്നെയാണ് കരുതിയിരിക്കുന്നത്. ഈ സമയത്ത് ഇവിടെ ആരുമില്ല. അപ്പോൾ വിജയലക്ഷ്മിയുടെ വരവിൽ സത്യദാസിന് ഭയങ്കര ഒരു ഇത് തോന്നി, ടെൻഷൻ. ഈശ്വര, ഇവളെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നിരിക്കുന്നേ? അപ്പോൾ നമ്മുടെ രേഖ മാറിന്ന്, ആ ഓവർ, അതെ ഗീതു, ദേ വിജയലക്ഷ്മി അമ്മ വന്നിട്ടുണ്ട്. അപ്പൊ രഞ്ജു ഓവർ ഓവർ, ദേ സത്യദാസ് ഇവിടെ നിന്നും പുറത്തേക്ക് പോയിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. ഈ സമയം കണ്ണേട്ടാ കണ്ണേട്ടാ വാ വാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു നമ്മുടെ ഗോവിന്ദനെ വിളിക്കുക. എന്താ ഗീതു എന്തു പറ്റി? അതൊക്കെ പറയാം കണ്ണേട്ടൻ വാ എന്നൊക്കെ പറയണ. ഈ സമയമാണെങ്കിൽ വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് സത്യദാസ് വരിക. ആ വിജയലക്ഷ്മി, എന്തിനാടോ താനെന്തിനാ എൻ്റെ മുൻപിലേക്ക് വന്നത്? എന്താ വിജയലക്ഷ്മി, നീ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ എൻ്റെ ഭർത്താവാണെന്ന് പറഞ്ഞ് എൻ്റെ മോനെ തെറ്റിദ്ധരിപ്പിച്ചു, അതും ഞാൻ ക്ഷമിക്കും. പക്ഷേ എന്നെക്കുറിച്ച് എന്തെങ്കിലും അപവാദം പറഞ്ഞുണ്ടാക്കി എൻ്റെ മോനെ എന്നെയും തമ്മിൽ പിരിക്കാനാണ് നിൻ്റെ ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ല ഭാസ്കര എന്നും പറയുകയാണ്. അത് കേട്ടതും ഗീതുവും ഗോവിന്ദും ഷോക്കായി. എന്ത് ഭാസ്കരനോ? മിണ്ടല്ലേ കണ്ണേട്ടാ മിണ്ടല്ലേ, അമ്മ എന്താ പറയുന്നേ നോക്കട്ടെ, നമ്മളിവിടെ നിൽക്കുന്നുണ്ടെന്നുള്ള കാര്യം അമ്മയോ അയാളോ അറിയാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവും ഗോവിന്ദും ഭയങ്കര സൈലന്റ് ആയിട്ട് നിൽക്കുക. ഭാസ്കര, നീ എന്നെ ഒരുപാട് വേദനിപ്പിച്ചു. അന്ന് മാധവേട്ടന് ബലിയിടാൻ വന്ന സമയത്തും നീ എന്നെ ഒരുപാട് ദ്രോഹിച്ചു. നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നീ എൻ്റെ ഭർത്താവാണെന്ന് പറഞ്ഞ് എൻ്റെ മോനെ തെറ്റിദ്ധരിപ്പിച്ചു. ഇപ്പോഴും രഞ്ജുവിൻ്റെ ജന്മരഹസ്യം അറിയാതിരിക്കാൻ വേണ്ടി മാത്രമാ ഞാനെല്ലാം മറച്ചു വെച്ചത്. എന്നിട്ടും നീ എന്നെ വീണ്ടും വീണ്ടും ദ്രോഹിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം മുതലല്ല, എൻ്റെ മാധവേട്ടൻ്റെ കാലത്ത് മുതൽ നീയും രാധികയും അനാർക്കലിയും കൂടെ ചേർന്ന് എന്നോട് ചെയ്യാത്ത ദ്രോഹങ്ങളില്ല. നിങ്ങൾ നിങ്ങൾ എൻ്റെ ഫ്രണ്ട്സ് ആയിരുന്നില്ലേ? എന്നിട്ടും എന്തിനു വേണ്ടി എന്തിനു വേണ്ടി എന്നെ ഇങ്ങനെ ഇട്ട് ചതിക്കുന്നത്? ഏ ഞാൻ എന്ത് തെറ്റാ നിന്നോടൊക്കെ ചെയ്തത് എന്നൊക്കെ ചോദിച്ച് ഭാസ്കരൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുക. ഈ സമയം ഹ വീട് വിജയലക്ഷ്മി വിട്, നീ അന്ന് വെറും വിജയലക്ഷ്മി, ഇന്ന് ശാസ്ത്രീയ സംഗീതജ്ഞ വിജയലക്ഷ്മി. ഹ എനിക്ക് മനസ്സിലായി. എന്തായാലും വിജയലക്ഷ്മി സുബ്രഹ്മണ്യത്തിൻ്റെ പാട്ട് ആർക്കും മറക്കാൻ കഴിയില്ല. നീ ഇന്ന് ലോകം അറിയുന്നൊരു പണക്കാരിയാ, അതെനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ കയ്യിൽ അത്ര പണമൊന്നുമില്ല. എവിടെയെങ്കിലും പോയി കച്ചേരിക്ക് കാശ് കിട്ടി അതുകൊണ്ട് ജീവിക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ നിങ്ങളൊക്കെ കരുതുന്നത് പോലെ മാധവേട്ടൻ്റെ സ്വത്ത് മുഴുവനും എനിക്കൊന്നും എഴുതി തന്നിട്ടുമില്ല. നിങ്ങൾക്കൊക്കെ എന്തായിരുന്നു വേണ്ടത്? എൻ്റെ മാധവേട്ടൻ്റെ സ്വത്ത് അതൊക്കെ നിങ്ങൾ തട്ടിയെടുത്തില്ലേ? എൻ്റെ മാധവേട്ടനെയും കളഞ്ഞില്ലേ, ഇല്ലാതാക്കി. എന്നിട്ട് വീണ്ടും വീണ്ടും എന്തിനാ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഉദിച്ചിരിക്കുന്നത്? നിങ്ങളൊക്കെ നിങ്ങളൊക്കെ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. അനുഭവി എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ഞാൻ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയെങ്കിലും എന്നെ ഒന്ന് വെറുതെ വിട് എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ഭാസ്കരന് മുൻപിൽ കൈകൂപ്പുകയാണ്. പക്ഷെ അതൊന്നും കേൾക്കാതെ ഭാസ്കരനൊന്ന് പൊട്ടിച്ചിരിച്ചു. ഗോവിന്ദന്റെ കണ്ണ് നിറഞ്ഞു. തൻ്റെ അമ്മ നിരപരാധിയാണ്. ഒരിക്കലും ഭാസ്കരനെ പോലൊരാളെ എൻ്റെ അമ്മ ഭർത്താവായിട്ട് കണ്ടിട്ടില്ല, ഭർത്താവായിട്ട് സ്വീകരിച്ചിട്ട് പോലുമില്ല. അങ്ങനെയുള്ളപ്പോൾ എന്തിനയാൾ ഇത്രയും വലിയൊരു കള്ളം പറഞ്ഞു എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ഭാസ്കര, ഞാനൊരു കാര്യം പറയാം. ഇനിയെങ്കിലും എൻ്റെ ഭർത്താവായിട്ടുള്ള നിൻ്റെ ഈ തുടർച്ചയുണ്ടല്ലോ, ഇത് ശരിയല്ല. എൻ്റെ മോൻ്റെ വീട്ടിൽ നീ നിൽക്ക്. ഏ നീ എന്ത് കള്ളം പറഞ്ഞ് ഇങ്ങോട്ട് കയറിയിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ആ പിന്നെ രഞ്ജുവിൻ്റെ അച്ഛനാണെന്ന് നീ പറഞ്ഞു, അത് ഗോവിന്ദ് വിശ്വസിച്ചു. എന്നാ നീ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് അവൻ അറിഞ്ഞാലുണ്ടല്ലോ, മാധവേട്ടനെ പോലെയല്ല അവൻ. അറപ്പും വെറുപ്പും തീർന്നവനാ, ചോര കണ്ടും കൊല കണ്ടും. അതുകൊണ്ട് നിന്നെ തീർക്കാൻ അവൻ ഒരു മിനിറ്റ് പോലും വേണ്ടി വരില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും വിജയലക്ഷ്മി, നീ എന്നെ പേടിപ്പിക്കണ്ട. നീ ഇവിടെ എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ദേ രഞ്ജു അനാർക്കലിയുടെ മകളാണ് എന്നുള്ള സത്യം, എന്ത് രഞ്ജു അനാർക്കലിയുടെ മകളാണ് എന്നുള്ള സത്യം ഗോവിന്ദനോട് ഞാൻ തുറന്നു പറയും. നീ ഇത്രയും നാളും അവളെ വളർത്തിയതും ഒക്കെ ഞാൻ തുറന്നു പറയും. അങ്ങനെ പറഞ്ഞ ശത്രുവിൻ്റെ മകളെ വളർത്തിയ അവൾ ശത്രു, ശത്രുവിൻ്റെ ശത്രു ശത്രു, നീ അവളുടെ നീ അവരുടെ ശത്രുവായി മാറും. അനാർക്കലിയുടെ മകൾ രഞ്ജുവിനെ ഗോവിന്ദു കൊല്ലും, അതുറപ്പല്ലേ എന്നും ഇത് കേട്ടതും നമ്മുടെ ഗോവിന്ദും ഗീതുവും ഞെട്ടി. എന്ത്, രഞ്ജു അനാർക്കലിയുടെ മകളോ എന്നും ആലോചിച്ചുകൊണ്ട് രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ഈ സമയം ഭാസ്കര, ആ ഒരു ഒറ്റ കാരണം കൊണ്ട് മാത്രമാ ഞാൻ നീ പറയുന്നത് എന്തും കേട്ട് മിണ്ടാതെ തല കുനിച്ച് നിൽക്കുന്നത്. പക്ഷേ ഒരിക്കലും ഒരിക്കലും നീ അങ്ങനെ പറയരുത്. ഗോവിന്ദന് ഗോവിന്ദന് അവളോട് ക്ഷമിക്കാൻ കഴിയില്ല. അനാർക്കലി കാരണമാണ് മാധവേട്ടൻ ഇല്ലാതായതെന്ന് വിശ്വസിച്ച് ഗോവിന്ദ് അവളെ കൊല്ലും. അവളൊരു പാവമാ, അമ്മ അമ്മ ഇത്രയും വലിയൊരു ദ്രോഹിയാണെന്ന് അവൾക്കറിയില്ല. കുഞ്ഞുനാളിലെ ഞാൻ അവളെ എൻ്റെ കൂടെ കൂട്ടിയതാ. അവള് അവൾ എൻ്റോടൊപ്പം നിൽക്ക നിന്നോട്ടെ. അവളൊരു രോഗിയാ, ഏത് നേരവും അവൾ മരിക്കാം. ഓരോ ദിവസവും മരിച്ചു ജീവിക്കുന്നവളാ. അങ്ങനെയുള്ളപ്പോൾ മരിക്കുമ്പോഴെങ്കിലും അവൾക്കൊരാപത്ത് ഒരു സങ്കടവും ഉണ്ടാവരുത്. നല്ലവരുടെ മക്കളായിട്ട് അവൾ മരിക്കട്ടെ. അതിനു വേണ്ടി മാത്രമാ ഞാൻ മിണ്ടാത്തത്. അതുകൊണ്ട് മാത്രമാ ഞാൻ കൊല്ല അവളോ അവളോട് കാര്യങ്ങൾ തുറന്ന് പറയാത്തത്. ഒരുപക്ഷെ അനാർക്കലിയുടെ മകളാണ് രഞ്ജു എന്നറിഞ്ഞാൽ ഗോവിന്ദ് അവളെ കൊല്ലുമായിരിക്കും, ഗീതു അവളെ ആട്ടി ഇറക്കുമായിരിക്കും. എനിക്കവളെ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല ഭാസ്കര. കാരണം അവൾ എൻ്റെ മോളായിട്ട് തന്നെയാണ് വളർന്നത്. ഞാൻ അവളെ എൻ്റെ മകളായിട്ടാണ് വളർത്തിയത്. അതിൻ്റെ എല്ലാ ഗുണങ്ങളും അവൾക്കുണ്ട്. അനാർക്കലിയുടെ മകളാണ് മകളാണെങ്കിലും അവളുടെ ഒരു തുള്ളി സ്വഭാവ ദോഷം പോലും അവൾക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മോളൊരു പാവമാ. ഞാൻ ഞാൻ ചീത്തപ്പേര് കേട്ടാലും കുഴപ്പമില്ല, എന്നെ നീ ചീത്തയാക്കിയാലും കുഴപ്പമില്ല. രഞ്ജു ഒരിക്കലും അനാർക്കലിയുടെ മകളാണെന്ന് ആരും അറിയരുത്. അതെൻ്റെ ഒരു ആഗ്രഹമാണ്. ആറ് മാസമേ ഉള്ളൂ അവളുടെ ആയുസ്. അത് കഴിഞ്ഞ് ദൈവം അവൾക്ക് ആയുസ് നീട്ടി തരുവാണെങ്കിൽ ഞാൻ ഞാൻ പിന്നീട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്തോളാം. അതിനും അതുവരെ നീ ഒന്ന് ക്ഷമിക്ക് ഭാസ്കര. ഒരു കാര്യം ആരും അറിയരുത്. എൻ്റെ മോള് ഇത്തിരി സ്നേഹം അനുഭവിച്ച് മരിച്ചോട്ടെ. എല്ലാവരുടെയും സ്നേഹം അവൾക്ക് കിട്ടണം. ഗോവിന്ദൻ്റെയും അവ ഗീതുവിൻ്റെയും എൻ്റെയും പിന്നെ വേറെ പലരുടെയും, അതായത് ധ്യാനിൻ്റെയും ഒക്കെ എല്ലാവരും അറിഞ്ഞോട്ടെ. അവൾ അവൾ എൻ്റെ മോളാണെന്ന് തന്നെ അറിഞ്ഞ് ജീവിച്ചോട്ടെ. എനിക്കതിലൊരു കുഴപ്പമില്ല. ഇതൊക്കെ കേട്ടതും ഗോവിന്ദ് അവിടെ നിന്ന് മാറി, ഗീതുവും പിന്നാലെ മാറി. ഈശ്വര, എന്തൊക്കെയായി കേൾക്കുന്നേ? ശത്രുവിൻ്റെ മകളെയാണോ ആ സ്ത്രീ ഇത്രയും നാൾ കൂടെ നിർത്തിയിരിക്കുന്നത്? കണ്ണേട്ട, അമ്മ പറഞ്ഞത് കേട്ടില്ലേ? രഞ്ജു ഒരു പാവ, അവളെ വളർത്തിയത് അമ്മയാ. അമ്മയുടെ എല്ലാ നല്ല ഗുണങ്ങളും രഞ്ജുവിനുണ്ട്. അനാർക്കലിയുടെ മകളായിട്ടല്ല അവൾ ജീവിക്കേണ്ടത്. രഞ്ജു രഞ്ജു എന്തായാലും നമ്മുടെ കൂടെ തന്നെ നിൽക്കട്ടെ, ഗോവിന്ദേട്ടൻ്റെ കൂടപ്പറപ്പായിട്ട് തന്നെ നിൽക്കട്ടെ. അമ്മ പറഞ്ഞല്ലോ ചീത്തപ്പേര് കേട്ടാലും കുഴപ്പമില്ല, രഞ്ജുവിൻ്റെ ജന്മരഹസ്യം ആരും അറിയരുതെന്ന്. നമ്മൾ അറിഞ്ഞതായിട്ട് ഭാവിക്കുകയും വേണ്ട കണ്ണേട്ടാ. അമ്മയുടെ അമ്മയുടെ ആഗ്രഹമല്ലേ, സത്യമല്ലേ പറഞ്ഞത്? മരിച്ചുകൊണ്ടിരിക്കുന്നവൾക്ക് ഇനി എന്ത് എന്ത് ശത്രുത? അവളെ ദൈവം കൊണ്ടുപോവുക, അധികം വൈകാതെ തന്നെ ദൈവം അവളെ കൊണ്ടുപോകും. അങ്ങനെയുള്ളപ്പോൾ ഇത് അനാർക്കലിക്ക് ഏറ്റവും വലിയ ശിക്ഷയാ കണ്ണേട്ടാ. ഈ ശിക്ഷ അനാർക്കലി അറിയേണ്ടത് രഞ്ജുവിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമാണ്. അങ്ങനെ അവൾക്കൊന്നും സംഭവിച്ചില്ലെങ്കിലും ഇനി അവൾ നമ്മുടെ കൂടെ തന്നെ നമ്മുടെ അനിയത്തിയായിട്ട് ജീവിക്കും കണ്ണേട്ടാ. അങ്ങനെയല്ലേ നമ്മൾ വിശ്വസിച്ചത്? അതുപോലെ തന്നെ ഇരിക്കട്ടെ. സ്വന്തം അനിയത്തിക്ക് വേണ്ടി കണ്ണേട്ടൻ എന്ത് ത്യാഗവും ചെയ്യില്ലേ, അതുപോലെ ആ അമ്മ ചെയ്ത ത്യാഗത്തിന് മുകളിൽ ഒന്നുമില്ല കണ്ണേട്ടാ. ആ അമ്മയ്ക്ക് വേണ്ടി നമുക്കിതങ്ങ് മറക്കാം. രഞ്ജുവിനെ നമ്മളുടെ ശത്രുവിൻ്റെ മകളല്ല, കണ്ണേട്ടൻ്റെ സ്വന്തം അനിയത്തിയായിട്ട് തന്നെ കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഉപദേശിക്കുകയാണ്. പക്ഷേ എങ്ങനെ അനാർക്കലിയുടെ മകളെ കണ്ട ഏത് നിമിഷവും കൊല്ലുമെന്നും പറഞ്ഞ് തീരുമാനമെടുത്ത് നടന്ന ഗോവിന്ദന് അത് പറ്റുമോ? രഞ്ജു വിജയലക്ഷ്മി അമ്മയുടെ മകളാണെന്നും തൻ്റെ പെങ്ങളാണെന്നും വിശ്വസിച്ച് ജീവിക്കാൻ ഗോവിന്ദന് കഴിയുമോ എന്ന് ഉറപ്പായിട്ടും തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.